ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം തിരിച്ചു വന്നതിലും കണക്ട് ചെയ്യുന്നതിലും. ഇന്നത്തെ മെസ്സേജ് വരുന്നതല്ല, ഇന്ന് നമ്മൾ നമ്മളെല്ലാവരും manifestation ചെയ്യാറുണ്ട്. ഞാനൊരു ബ്രീഫ് പറയാം, വേറെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ. എനിക്കറിയാം കളക്റ്റീവിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം manifestation എന്താണ്, manifestation ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ടെക്നിക്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ law of attraction, law of affirm, എന്താ പറയുക, assumption, three sixty nine method, triple five method, അതുപോലെ തന്നെ ഓരോരുത്തരും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും മാനിഫെസ്റ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും അതൊന്നും ഇതൊക്കെ വരുന്നുണ്ടോ, അതോ ഞാൻ വെറുതെ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് വരും. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്ന വേറൊന്നുമില്ല, സൈൻസ് ബിഫോർ നമ്മുടെ manifestation വരുന്നതിന് മുന്നേ നമുക്ക് ചില അടയാളങ്ങൾ, ഓക്കെ, നമ്മൾ പറയില്ലേ ഡിവൈൻ്റെ ഭാഗത്തു നിന്ന് ചില അടയാളങ്ങൾ നമുക്ക് കിട്ടും. വൺ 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 നമ്പർ ചില ആൾക്കാർക്ക് സിഗ്നിഫിക്കൻ്റ് ആയിരിക്കുക. നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ നിങ്ങൾ കൂടുതലായിട്ട് കാണുന്ന number one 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 triple one number ആയിരിക്കും കാണുന്നത്. കാരണം ഞാനിപ്പോൾ നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ കണ്ട നമ്പറാണ്. ചില ആൾക്കാർക്ക് വൺ ടു ത്രീ ആവാം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നമ്പർ നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ. ഓക്കെ, നമ്മൾ കാണുന്ന സൈൻസാണ്. നമുക്ക് എന്നിട്ട് സൈൻസ് നോക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഇൻഡെപ്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയാനുണ്ടോ എന്നുള്ളതും കൂടെ നോക്കാം. ഓക്കെ, അതായിരിക്കും ഇന്നത്തെ റീഡിങ്. സോ സ്പിരിറ്റ്, നമുക്കറിയേണ്ടത് സൈൻസ്, എന്തൊക്കെ സൈൻ ആയിരിക്കും നമുക്ക് ഇത് നമ്മുടെ manifestation വരുന്നതിന് മുന്നേ നമുക്ക് ആ കാണാൻ പറ്റുന്ന സൈൻസ് എന്തൊക്കെയായിരിക്കും? Spirit, guys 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 <laughs> all right, thank you spirit, thank you very much. നമ്മൾ ഓരോരുത്തരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും അവരുടെ manifestation അവരുടെ റിയാലിറ്റിയിൽ വരുന്നതിന് മുന്നേ കണ്ടു തുടങ്ങുന്ന സൈൻസ് എന്തെന്നൊക്കെയായിരിക്കും എന്നാണ് നമുക്കറിയേണ്ടത്. സൈൻസ് ബിഫോർ their manifestation ആണ് spirit. Thank you spirit, thank you very much. Archangel Michael spirit, thank you, thank you very very much. All right, door to personal healing and happiness, super. Triple seven number ചില ആൾക്കാർ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണാം. ഓക്കെ, നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ door to personal healing and happiness ആണ്. നിങ്ങൾ നമ്മൾ പറയില്ലേ, ചില പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയി, പാസ് ചെയ്ത് പോയതിന് ശേഷം നമ്മൾ ഹീൽ ചെയ്യാറുണ്ട് നമ്മളെ. ഓക്കെ, അപ്പോൾ ആ ഒരു പേഴ്സണൽ ഹീലിംഗ് ഈ പറഞ്ഞ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയില്ലേ, നമ്മൾ ഇമോഷണലി ഹാപ്പി ആയി തുടങ്ങുന്നത്, നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഹാപ്പിയായി തുടങ്ങുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ, നമുക്ക് പറയില്ലേ, നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു, നമ്മൾ പറയും ഒരു സന്തോഷം, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ നല്ലത് വരാൻ പോകുന്നു എന്നുള്ളൊരു ഫീല് നമ്മുടെ ഉള്ളിൽ കിട്ടും. അത് എനിക്ക് എത്ര പേർക്ക് ഇത് കണക്റ്റ് ആവുമെന്ന് അറിയില്ല. പക്ഷേ എനിക്കിവിടെ ചില ആൾക്കാർക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഉള്ളിൽ എന്തോ എനിക്കറിയില്ല, എന്തൊക്കെയോ എൻ്റെ ലൈഫിൽ നല്ലത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടാവുന്നുണ്ട് എന്ന് തോന്നും. ഓക്കെ, അതൊരു സൈനാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾ റെയിൻബോസ് കണ്ടു തുടങ്ങും. ഓക്കെ, അവിടെ ഇവിടെയായിട്ട് ചിലപ്പോൾ ആകാശത്ത് കാണാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസ് പിക്ചറൈസേഷനിലൊക്കെ കാണാം. ചില ആൾക്കാർ ഡവ് കാണും. ഓക്കെ, പ്രാവിനെ കാണും. ചില ആൾക്കാർ പീക്കോക്ക് പീക്കോക്ക് എനർജി എനിക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ലോട്ടസ് കൂടുതലായിട്ട് കണ്ടു തുടങ്ങും. പിന്നെ നമ്മൾ പലപ്പോഴായിട്ട് പല റീഡിങ്സിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പോഴൊക്കെ പുതിയ പോർട്ടൽ ഓപ്പൺ ആവുന്നു എന്നുള്ളതിൻ്റെ സൈൻസ് കാണും. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ നിങ്ങൾ കാണുന്ന സൈൻസ് ആയിരിക്കും. ചില ആൾക്കാരുടെ ലൈഫിൽ മാൻ ഹോൾഡിങ് എ കോയിൻ, ചില ആൾക്കാരുടെ ലൈഫിൽ ആരെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സൺ വന്നതിന് ശേഷമായിരിക്കും നമുക്ക് ആ ഫീൽ ചെയ്യുന്നത്, യെസ് എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ manifestation വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടുന്നത്. ചില ആൾക്കാരുടെ ആരെങ്കിലും ഒരു particular person, especially financially stable ആയിട്ടുള്ള ആൾ നിങ്ങളുടെ ലൈഫിൽ എൻറ്റർ ചെയ്യുമ്പോഴായിരിക്കും വാവ്. ചില സമയത്ത് നിങ്ങൾ കാണുന്ന നമ്പർ നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ കാണുന്ന മിറർ മിററിങ് നമ്പേഴ്സ് ആയിരിക്കും. തേർട്ടി ഫോർ അല്ലെങ്കിൽ forty three, thirty four forty three twelve twenty one അങ്ങനെയുള്ള മിററിങ് നമ്പേഴ്സ് നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ നിങ്ങൾ കാണുന്ന നമ്പേഴ്സ് ആയിരിക്കും. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും കണക്റ്റ് ആവുന്നത്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നത് നിങ്ങൾ എടുക്കുക. ഓക്കെ, കളക്റ്റീവാണ്. ബ്രോക്കൺ ഹാർട്ട്. ഓക്കെ, നമ്മൾ ചില നമ്മൾ പറയില്ലേ, ഞാൻ എപ്പോഴും നമ്മുടെ ഈ റീഡിങ്സ് വരുമ്പോൾ മിക്കവാറും പറയാറുണ്ട്, നമ്മുടെ മനസ്സ് ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ ലൈഫിൽ പല നല്ല കാര്യം വരുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് വിഷമിക്കാറുണ്ട്. അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആവണമെന്നില്ല. ഞാൻ മിക്കവാറും കണ്ടുവരുന്നൊരു ഒരു പാറ്റേൺ ആണ് കളക്റ്റീവ്ലി. കാരണം നമുക്ക് ഒരു നല്ലൊരു സങ്കടം വന്നതിന് ശേഷം ദൈവം നമ്മൾ നമ്മളെ അതിനേക്കാൾ എത്ര സങ്കടപ്പെട്ടോ അതിനേക്കാൾ ഇരട്ടി സന്തോഷിപ്പിക്കുന്ന ഈ പറഞ്ഞ ഒരു സിറ്റുവേഷൻ. പിന്നെ ചില ആൾക്കാർ ഇതിൽ എസ്പെഷ്യലി നമ്മൾ ഏതെങ്കിലും ഒരു പേഴ്സണെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, especially man holding a coin പോലുള്ള പേഴ്സണെയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൂടുതലും ഹാർട്ടിൻ്റെ സിമ്പിൾ കൂടുതൽ കാണുന്നുണ്ടാവും. ഓക്കെ, ഹാർട്ട് സിമ്പിൾസ് അവിടെ എവിടെയായിട്ട് കാണുന്നുണ്ടാവും. Heart again, man holding a heart. അപ്പം ചില ആൾക്കാർ ഉറപ്പായിട്ടും പേഴ്സണെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ പേഴ്സൺ വരുന്നതിന് മുന്നേ നിങ്ങൾ കാണുന്നൊരു സൈൻ ഇതായിരിക്കും. ചില ആൾക്കാരുടെ ഇതിനകത്ത് രണ്ടിലും ടാറ്റൂസ് ഇല്ല, പക്ഷേ ചില ആൾക്കാരുടെ പേഴ്സൻ്റേൽ ഉറപ്പായിട്ടും ആൺ ഇപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ പറയാം. ഞാനൊരു ഞാൻ വായിക്കുന്ന ഓരോന്നും നിങ്ങൾ നിങ്ങളുടെ എനർജിയിൽ കണക്ട് ചെയ്ത് എടുക്കുക. ഡിവൈൻ മാസ്കുലിൻ, ഡിവൈൻ ഫെമിനിൻ, എനിക്കറിയാം രണ്ടുപേരും ഇതിനകത്ത് കാണുന്നുണ്ട്, രണ്ടുപേർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് തരുന്നുണ്ട്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഞാനീ പറഞ്ഞു വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഡിവൈൻ മാസ്കുലിന് കൊടുക്കുന്ന എനർജീസ് കുറച്ച് കുറവായിരിക്കും. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളെന്താണോ അതിൻ്റെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള രീതിയിൽ റീഡിങ്സ് കാണുക. ഓക്കെ. <laughs> ഓക്കെ, സോ നമുക്ക് നോക്കാം. മാൻ ഹോൾഡിങ് എ കോയിൻ. ചില ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി പേഴ്സൺ, എന്തെങ്കിലും ഒരു പേഴ്സണെ തന്നെയായിരിക്കും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഇൻഡെപ്ത് ആയിട്ട് ആ പേഴ്സണിന്റെ എനർജീസ് എന്തൊക്കെയാണെന്ന് അങ്ങോട്ട് നോക്കാം. ഇൻഡിസിഷൻ, ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ലൈക്ക് ഏത് പാത്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, അത് എന്താ പറയുക, ഇൻഡിസിഷൻ, നിങ്ങളുടെ ലൈഫിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലായിരിക്കും നിങ്ങൾ. അപ്പം ആ ഒരു കൺഫ്യൂഷന്റെ സ്റ്റേറ്റിനും റീസൺ നിങ്ങളുടെ manifestation വരുന്നു എന്നുള്ളതിന്റെയാണ്. ഓക്കെ, ആ ഒരു manifestation വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ ഡെഫിനറ്റ്ലി വൈറ്റ് വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ബട്ടർഫ്ലൈ കണ്ടു തുടങ്ങും കൂടുതലായിട്ടും കാണുമ്പോഴൊക്കെ. പിന്നെ wow, nine number seven eight nine, three plus four seven. So seven eight eight nine എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ടാവും നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും പല manifestation വരുന്നതിന് മുന്നേ ആ ഒരു ഡോർ ടു ഹാപ്പിനെസ് അല്ലെ ബ്ലെസ്സിങ്സിന്റെ ഒരു എനർജി ഉണ്ടാവും. സോറി ഗൈസ്, ഞാൻ ഇടയ്ക്ക് മുറയ്ക്കും ഞാനൊന്ന് നിർത്തി പോകുന്നതേ. ഞാൻ ചെയ്യുന്ന സമയം രാത്രി ഒന്നേ കാലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു ഫീൽ വരും. എസ്പെഷ്യലി നിങ്ങൾ റീഡിങ് ചെയ്യുന്ന സമയത്ത് ഗൂസ് ബംസ് കൂടുതൽ വരും. അപ്പം ഞാനൊന്ന് അലേർട്ടാവുന്നതാണ്, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, സ്പിരിറ്റ് പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുന്നതാണ്. So bear with me. Okay, നമുക്ക് നോക്കാം വേറെ എന്തൊക്കെ ഇൻഡെപ്തായിട്ട് നമുക്ക് നോക്കാം. സ്പിരിറ്റെ നമുക്ക് അറിയേണ്ടത് വേറെ എന്തൊക്കെ ഇൻഡെപ്തായിട്ട് എന്താണ് പറയാനുള്ളത് ഇവരുടെ manifestation, നിങ്ങളുടെ manifestation എന്തൊക്കെയാണെന്നുള്ളതും കൂടെ ഞാൻ പറയാവേ. ഇതിനകത്ത് നിങ്ങളുടെ സയൻസ് ഞാൻ പറഞ്ഞു. ചില ആൾക്കാർ എസ്പെഷ്യലി നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണെ തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ചില ആൾക്കാർ വളരെ ലോയൽ ഹാർട്ടായിട്ടുള്ള നല്ലൊരു പേഴ്സണെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ചില ആൾക്കാർ എസ്പെഷ്യലി ലോയൽ ഹാർട്ട് മാത്രം പോരാ, ഈ പറഞ്ഞ ഫൈനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ളൊരു പേഴ്സണെ തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു എനർജി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നതിന്, എന്താ ലൈഫിൽ ചെയ്യേണ്ടതിനെക്കുറിച്ചൊരു ഡിസിഷൻ എടുക്കുന്നതിന്റെ കാര്യത്തിനെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ഉറപ്പായിട്ടും. Okay, wow, strength card. Strength card വരുമ്പോൾ എനിക്ക് പറയാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഈ സ്റ്റഫ് പീരീഡിലൂടെ കടന്നു പോയതിന്റെ പേരിൽ നമ്മൾ പറയില്ലേ, നമുക്ക് ആ ഉള്ളിലൊരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ടാവും. ഓക്കെ, പല കാര്യങ്ങളും ഡിസിഷൻസ് എടുക്കാനും പല കാര്യങ്ങളും ചെയ്യാനും ഒക്കെ ഉള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാവും.
അപ്പം അത് നമ്മുടെ ഉള്ളിലൊരു സ്ട്രെങ്ത്ത് വരുന്നതായിട്ട് നമ്മൾ പലതും നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്ത് ആ ഓക്കെ ഇനി എന്ത് വന്നാലും ഞാൻ നോക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മളിൽ വന്നു തുടങ്ങും നമ്മുടെ manifestation വരുന്നതിന് മുന്നേ. ഓക്കെ, നമുക്ക് ആ ഒരു will power വന്നു തുടങ്ങും. നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവും നമ്മുടെ manifestation നമ്മുടെ ലൈഫിൽ എത്തുന്നതിന് മുന്നേ. അതുപോലെ തന്നെ സബ് കോൺഷ്യസ്, നമ്മുടെ സബ് കോൺഷ്യസ് തോട്ട്സും കാര്യങ്ങളും കുറച്ചുകൂടെ ക്ലിയർ ആവും. അതായത് നമ്മൾ നമുക്കറിയാം നമ്മുടെ സബ് കോൺഷ്യസ്, നമ്മുടെ പല എക്സ്പീരിയൻസിന്റെ മെയിൻ റീസൺ നമ്മുടെ സബ് കോൺഷ്യസ് ആണെന്നും ആ സബ് കോൺഷ്യസിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അഫർമേഷൻസിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ഹീലിംഗ്, ഈ പറഞ്ഞ പോലെ പേഴ്സണൽ ഹീലിങ്ങിന്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻസ് ഒക്കെ കൂടുതൽ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകുക. എന്താണ് ഈ ചക്രാസ് എന്ന് മനസ്സിലാക്കുക, ചക്ര ഹീലിംഗ് എങ്ങനെ ചെയ്യുന്നു, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ, അതായത് നമ്മൾ കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സബ് സബ് കോൺഷ്യസ് തോട്ട്സ് എന്താണ് അതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട് കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നതായിട്ട് ഞാനിതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഓൾറൈറ്റ്. ചില ആൾക്കാരുടെ ഇൻറ്റ്യൂഷൻ, ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ആകുന്നുള്ളതായിട്ട് നിങ്ങൾ കാണും. ഓക്കെ, ചില ആൾക്കാർ ടെൻ ടെൻ നമ്പർ കാണുന്നുണ്ടാവും. ഓക്കെ, സ്പിരിറ്റ് ആക്ച്വലി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും വിട്ടു പോകുന്നുണ്ടോ അതോ ഇവിടെ ഞാൻ അത്രയും വലിയ കാറ്റൊന്നും ഇട്ടിട്ടില്ല. ഞാനിവിടെ ആക്ച്വലി ഒരു എ സി ആണ് ഇട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീഴ്ച കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഞാനൊന്നിവിടെ എടുത്ത് ചോദിച്ചത് ഞാൻ വേറെ എന്തെങ്കിലും വിട്ടു പോകുന്നുണ്ടോ എന്ന്. ഹാർട്ട് ബ്രേക്ക് ആയിരിക്കണം, കാരണം വെച്ചാൽ ടെൻ ഓഫ് സോട്ട്സിന്റെ കാർഡ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഓൾറൈറ്റ്, മേ ബി ഇതിരിക്കാത്തതുകൊണ്ടായിരിക്കാം. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം. ടെൻ ഓഫ് സോട്ട്സിന്റെ കാർഡ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആൾക്കാർ തന്നെ ആയിരിക്കും നിങ്ങൾ. അപ്പം ആ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ നിങ്ങൾ ഒരുപാട് ലെസൺസ് ലേൺ ലേൺ ചെയ്തു. ഇനി എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ചില കാര്യങ്ങളിലൊക്കെ ചില ടഫ് പീരീഡിലൂടെ പോയി കഴിയുമ്പോൾ നമുക്കറിയാം, ലൈക്ക് ആ ഇതെന്റെ പരീക്ഷണ കാലമായിരുന്നു, അത് കഴിഞ്ഞു, ഇനി എന്റെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ Ace of Cups healing energy, നമ്മൾ പേഴ്സണൽ ഹീലിങ്ങിന്റെ കാര്യം പറഞ്ഞു, ഒരുപാട് ഹീലായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഹാപ്പി ഇമോഷൻസ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് Four of Coins. Four of Coins നമ്മൾ പറയില്ലേ, നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, നമുക്ക് എന്തൊക്കെയോ ഡിവൈൻ പ്രൊട്ടക്ഷൻ വരുന്നു, ഡിവൈൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ കൈവിട്ട് പോ നമ്മളെ കൈവിട്ടിട്ടില്ല എന്നുള്ളതിന്റെയൊക്കെ ഒരു ഫീൽ നമ്മുടെ ഉള്ളിൽ വരും. ചില ആൾക്കാർക്ക് ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് പൈസ. ഓക്കെ, ഈ ചില ആൾക്കാർക്ക് താ ഈ പറഞ്ഞ പോലെ തറയിൽ ഒരു രൂപ രണ്ട് രൂപ ഒക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ താഴെ വീണ് കയ്യിൽ കിട്ടുക, ഓക്കെ, കളഞ്ഞു കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തടത്ത് നമ്മൾ വീട്ടിൽ തന്നെ അവിടെ നമ്മളങ്ങനെ പൈസ വെക്കുന്ന സ്ഥലമല്ല, പക്ഷേ അവിടെയൊക്കെ ഒരു രൂപ രണ്ട് രൂപ അങ്ങനെ എന്തെങ്കിലും കോയിൻസൊക്കെ കാണുക, കോയിൻസ് എവിടെ നിന്ന് കിട്ടുക. ഓക്കെ, ചില ആൾക്കാർക്കിത് ഫെദർ, വൈറ്റ് ഫെദർ കാണുക, അതൊക്കെ നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ സ്പിരിറ്റ് തരുന്ന നിങ്ങൾക്കുള്ള സൈൻസ് ആണ്. ഓക്കെ, വേറെ എന്തെങ്കിലും നമ്മൾ പർട്ടിക്കുലർലി അറിയാനുണ്ടോ സ്പിരിറ്റെ? ഈ manifestation വരുന്നതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? Thank you spirit, thank you very much. Archangel Michael spirit, നമുക്ക് എന്തെങ്കിലും പർട്ടിക്കുലർലി നമ്മുടെ manifestation വരുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? Okay, thank you spirit, thank you very much. Conclusions are within reach. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കംപ്ലീഷൻ്റെ കാര്യം. അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും കംപ്ലീഷൻ. ചില ആൾക്കാർ ഫുൾ മൂൺ എക്ലിപ്സ് നമുക്കൊരു റിലവൻറ്റ് ടൈം പീരീഡ് ആയിരിക്കും. നമ്മൾ എക്ലിപ്സ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൽ ആ ഒരു പോസിറ്റീവ് ചേഞ്ച് വരുന്നത്. Take time to breathe out. ചില ആൾക്കാർ മെഡിറ്റേഷൻസ്, ഓക്കെ, മെഡിറ്റേഷൻ എനിക്കറിയില്ല, കളക്റ്റീവ്ലി ഒരുപാട് മെഡിറ്റേഷൻ എനർജി വരുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് മെഡിറ്റേഷൻ. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനും മനസ്സ് വരിക മാത്രമല്ല, നിങ്ങൾ പലപ്പോഴായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു, അതിൻ്റെ എനർജിയായിട്ട് കണക്ട് ചെയ്യുന്നു, പല രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഗൂഗിൾ ചെയ്ത് നോക്കാൻ തോന്നുന്നു, എന്താ മെഡിറ്റേഷൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഏതൊക്കെ ടെക്നിക്സ് യൂസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുന്നു. പലപ്പോഴും നിങ്ങൾ അതിന് മുന്നേ തന്നെ ശരി എൻ്റെ ആഗ്രഹം ഇതാണ്, ശരിയാണ്, അത് എന്നെ പോലൊരു പേഴ്സൺ അത് നടക്കുമില്ല എന്നുള്ളത് അറിയില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു യൂണിവേഴ്സ് അബണ്ടൻ്റ് ആണ്, എനിക്ക് ആ ഇമ്പോ ഇമ്പോസിബിൾ ആയിട്ടുള്ള എന്താ പറയുക കാര്യം എൻ്റെ ലൈഫിൽ നടക്കും, ഞാൻ ഉറപ്പിക്കുന്നതാണ്. Okay, believe in the impossible ആണ്. ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം നമ്മുടെ ലൈഫിൽ നടക്കും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയാണ്. ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അത് വലിയ ഫാക്ടറാണ് കേട്ടോ. നമ്മുടെ manifestation വരുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വിശ്വാസമാണ്. ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു manifestation ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഞാൻ ചെയ്യാറുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മണി മാനിഫെസ്റ്റ് ചെയ്യാൻ ഭയങ്കര വീക്കാണ്. വീക്ക് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞില്ലേ, ഞാൻ ഈ സ്കോർപ്പിയോ അതുപോലെ ലീബ്രയുടെ ഇടയ്ക്കുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ലോജിക്കൽ മൈൻഡ് ചില സമയത്ത് കയറി ആക്ടിവേറ്റഡ് ആവും എൻ്റെ ഇൻഡ്യൂഷനേക്കാളും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആക്ടിവേറ്റഡ് ആകുമ്പം ഇപ്പം ഞാനൊരു എന്നെ സംബന്ധിച്ചുള്ളൊരു എന്താ പറയുക വൺ ലാക്ക് ടു ലാക്ക് വരെയൊക്കെ ചിലപ്പം ഞാൻ ഇരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുമായിരിക്കും. എനിക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ വരും എന്നുള്ള രീതിയിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യും. പക്ഷേ എൻ്റെ അടുത്തൊരു ഫൈവ് ലാക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേ ബി ആ സമയത്ത് വളരെ പോസിറ്റീവായിരുന്ന യെസ് എനിക്കിങ്ങനെ മണി ഫ്ലോ ചെയ്ത് വരുന്നു, എനിക്ക് ഫൈവ് ലാക്സ് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്ത് യൂണിവേഴ്സിന് thank you ഒക്കെ പറയും. വളരെ പോസിറ്റീവായിട്ടായിരിക്കും ഞാൻ ഇതൊക്കെ പറയുന്നത്. പോയി പറഞ്ഞ് മീൻസ് എല്ലാം നോട്ട് ചെയ്ത് യൂണിവേഴ്സിന് thanks ഒക്കെ പറഞ്ഞ് നമ്മൾ ആ ഫുൾ ഫുൾ ഓൺ അത്രയും ഹൈ വൈബ്രേഷൻ എനർജി ഇരുന്നിട്ട് യെസ് എല്ലാം സെറ്റ് ചെയ്തു, നമ്മൾ യൂണിവേഴ്സിനെല്ലാം വിട്ടുകൊടുത്തു, ഇനി നമ്മൾ ഫ്രീ ആണ് അല്ലേ. പക്ഷേ ഞാൻ അങ്ങനെ ഫ്രീ ആയിരിക്കില്ല. ഇപ്പോൾ ഫൈവ് ലാക്കാണ് മാനിഫെസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ വന്ന് തിരിച്ച് ഞാൻ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ പോയി ഇരിക്കുമ്പോഴത്തേന് ഞാൻ ആലോചിക്കും, ഈ ഫൈവ് ലാക്ക് എനിക്ക് എവിടെ നിന്ന് കിട്ടാൻ? എൻ്റെ ലോജിക്കൽ മൈൻഡ് അപ്പം തന്നെ ആക്ടിവേറ്റ് ആവും. ഓ, എനിക്ക് ഫൈവ് ലാക്കൊന്നും കിട്ടാൻ പോണില്ല. അപ്പം തന്നെ എൻ്റെ മനസ്സ് പറയും, ഏയ് ഫൈവ് ലാക്കൊന്നും വരാൻ പോണില്ലെന്ന്. കഴിഞ്ഞ് ഞാൻ എൻ്റെ പൈസ മാനിഫെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അതെന്താണ് എൻ്റെ റിയാലിറ്റി വരാൻ പോണില്ല, കാരണം എൻ്റെ ഡൗട്ട് അവിടെ മാനിഫെസ്റ്റ് ആയി കഴിഞ്ഞു. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്ത് മാനിഫെസ്റ്റ് ചെയ്യാം, നമുക്ക് ലൈഫിൽ എന്ത് വേണോ മാനിഫെസ്റ്റ് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷേ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് ട്രസ്റ്റ്. അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത്രയും ട്രസ്റ്റ് ചെയ്ത് യൂണിവേഴ്സിന് അത്രയും എനർജി കൊടുത്ത് thank you പറഞ്ഞ് അതെല്ലാം മൊമെൻറ്റത്തിൽ കൊണ്ടുവന്ന് അത് നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആകുന്നു എന്നുള്ള ട്രസ്റ്റ് ചെയ്ത് നമ്മൾ ഇരിക്കുക. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാര്യം. പിന്നെ don't let pride get in your way. ചില സമയത്ത് പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഈ പറഞ്ഞ പോലെ അത് നമ്മൾ നമുക്കൊരു ഗൈഡൻസ് തന്നെയാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രൈഡ് വർക്കൗട്ട് ആവും. ഓക്കെ, അപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രൈഡ് വർക്കൗട്ട് ആകരുത് എന്നുള്ളതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ manifestation വരുന്നത്. ചില നല്ല നല്ല മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു നമ്മൾ തലയൊന്ന് പൊക്കി തുടങ്ങും, കൊള്ളാമല്ലോ എൻ്റെ ലൈഫിൽ അതൊക്കെ മാനിഫെസ്റ്റായി വരുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു പ്രൈഡ് എനർജി വേണ്ട. Okay, full moon full moon energy വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. ന്യൂ മൂണും ഫുൾ മൂണും ഉണ്ട്, പക്ഷേ എനിക്കിവിടെ ഫുൾ മൂൺ എനർജി ആണെങ്കിൽ കുറച്ച് കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം വേറെ എന്തൊക്കെ സൈൻസാണുള്ളത് നിങ്ങളുടെ manifestation നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നതിന് മുന്നേ. ചില ആൾക്കാർക്ക് ഇത് എയ്റ്റ് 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 പോർട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ആ എയ്റ്റ് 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 പോർട്ടലിൽ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും അത് നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നത്. ഓക്കെ, വരുന്ന ടൈം ഫ്രെയിം എനിക്ക് വിത്തിൻ ത്രീ മന്ത്സിനകത്ത് നിങ്ങളുടെ റിയാലിറ്റിയിൽ പല മാനിഫെസ്റ്റേഷൻസ് വരുന്ന ഒരു ടൈം ഫ്രെയിം എനിക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസൊക്കെ എത്രയും പെട്ടെന്ന് വരട്ടെ, കാരണം നമ്മൾ എത്രയും കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചുണ്ടാക്കുന്ന <laughs> മാനിഫെസ്റ്റേഷൻസ് ആണ് നമ്മുടെ റിയാലിറ്റിയിൽ എത്രയും പെട്ടെന്ന് വരുമ്പോഴാണ് നമുക്ക് അത്രയും ഹാപ്പിനെസ് വരിക അല്ലേ. അത് നമുക്ക് എന്തായാലും നോക്കാം. സ്പിരിറ്റ് നമുക്ക് ഫൈനലായിട്ട് എന്തെങ്കിലും നമ്മുടെ മാനിഫെസ്റ്റേഷനെ കുറിച്ച് എന്തെങ്കിലും ഗൈഡൻസ് തരാനുണ്ടോ? സ്പിരിറ്റെ മാനിഫെസ്റ്റേഷനെ കുറിച്ച് എന്തെങ്കിലും ഫൈനലായിട്ട് എന്തെങ്കിലും ഗൈഡൻസ് തരാനുണ്ടോ? Thank you spirit, thank you very much. Okay, wisdom, have you ever been told that you are wise beyond your years? Now is the time to call upon your inner fairy wisdom to help you with a challenge. Okay, ചില challenges, okay, challenging സിറ്റുവേഷനിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് പോകും. കാരണം ഹാർട്ട് ബ്രേക്കിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ നമ്മൾ പറയില്ലേ, നമ്മൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾ കുറച്ച് ഓൾഡ് സോളാണ്, നിങ്ങളുടെ വയസ്സിനേക്കാളും എന്താ പറയുക അറിവ് കൂടുതലുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഭാഗത്തുനിന്ന് ലൈക്ക് നിങ്ങൾ ഒരുപാട് ബ്ലെസ്ഡ് വിത്ത് വിസ്ഡമാണ്. നിങ്ങൾക്ക് പലയിടത്തും പറഞ്ഞു കൊടുക്കാൻ, പല പലരെയും സപ്പോർട്ട് ചെയ്യാൻ. എനിക്കിവിടെ ഒരു എർത്ത് ഏഞ്ചൽ വൈബ്രേഷനാണ് കിട്ടുന്നത്. ചില ആൾക്കാർ ഉറപ്പായിട്ടും എർത്ത് ഏഞ്ചൽസ് ആണ്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എർത്ത് ഏഞ്ചലിൻ്റെ പർപ്പസ് ചെയ്ത് മറ്റുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ വിഷമിക്കുന്ന ആൾക്കാർക്ക്, ഈ ഹാർട്ട് ബ്രേക്ക് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക്, അവർക്കൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കുക, മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഇൻസ്പയർ ചെയ്യുക, inspiration. Be prepared as you will soon receive a visit from the fairy of inspiration come dusk or dawn. She she can call at any time. Okay, അപ്പോൾ ചില ആൾക്കാർക്ക് ആ ഒരു ഇൻസ്പിറേഷൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നതിന് മുന്നേ നമ്മുടെ ഉള്ളിൽ തോന്നും, ലൈക്ക് എന്തോ ചെയ്യാനുള്ള ധൈര്യം, ഓക്കെ, ഇൻസ്പിറേഷനൊക്കെ നമ്മുടെ ഉള്ളിൽ വരും. പ്രൊട്ടക്ഷൻ. നിങ്ങൾ, എനിക്കറിയില്ല, എൻ്റെ കൂടെ കണക്ട് ചെയ്തിരിക്കുന്ന each and every one, thank you very much. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, കാരണം ഇന്നലെ നമ്മൾ റീഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെ നമുക്ക് പ്രൊട്ടക്ഷൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇന്നും നമ്മൾ റീഡിങ് ചെയ്യുന്നു. ഇന്നും നമുക്ക് പ്രൊട്ടക്ഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്, തൗസൻഡ് പെർസെൻറ്റേജ് നിങ്ങളിൽ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും, കാരണം I am protected. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും കമൻറ്റ് ചെയ്യണേ. സീരിയസ്ലി ഞാൻ തമാശയ്ക്ക് വേണ്ടി പറയുന്നതല്ല, കാരണം I am protected. ഉറപ്പായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക, കാരണം അത്രയും പ്രൊട്ടക്ഷൻ്റെ പല ആൾക്കാരും സ്പിരിച്വൽ ജേർണിയിലേക്ക് പോകുന്നു. സ്പിരിച്വാലിറ്റീനെ കുറിച്ചുള്ള മാനിഫെസ്റ്റേഷൻസ് ആണ് ചില ആൾക്കാർക്ക് വരുന്നത്. അതൊരു കൺഫർമേഷനാണ്, ലൈക്ക് നിങ്ങൾ ഡിവൈൻലി ഗൈഡഡ് ആണ്, ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഈ എന്താ പറയുക, ഇതിനെക്കുറിച്ച്, അതായത് നമ്മുടെ ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാണോ, ഞാൻ പോകുന്ന വഴി കറക്റ്റാണോ, ഞാൻ ചൂസ് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്നൊക്കെയുള്ള ഡൗട്ടാണെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ ചെയ്യുന്ന ഓരോന്നും കറക്റ്റാണ്. ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ ഹൈലി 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 പ്രൊട്ടക്റ്റഡ്. ഞാൻ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ടൈംസ് ഒക്കെ പറയാറുണ്ട്, പക്ഷേ ഞാൻ തൗസൻഡ് ടൈംസ് പറഞ്ഞത് ഇപ്പോൾ രണ്ട് ദിവസം കണ്ടിന്യൂസ്ലി പ്രൊട്ടക്ഷൻ്റെ കാർഡ് തന്നെ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എത്രത്തോളം നിങ്ങളത് ഉൾക്കൊള്ളുന്നു എന്ന് എനിക്കറിയില്ല. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞാൻ ഓരോ കാർഡ്സും എടുക്കുന്നതും ഷഫിൾ ചെയ്യുന്നതും ഒക്കെ. അല്ലാണ്ട് ഞാൻ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ട് അതിനെ എടുത്ത് വെച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മുന്നിൽ വെച്ച് ഷഫിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും, ലൈക്ക് എന്ത് കാർഡ്സാണ് വരുന്നത് എന്നുള്ളത്. അപ്പം ഇത്രയും പ്രൊട്ടക്ഷൻ്റെ card, you guys are divinely protected. അതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ട്രസ്റ്റ് ചെയ്യുക. I am protected എഴുതുക നിങ്ങൾ ഓരോരുത്തരും. എത്രയോ സമയം നമ്മൾ എന്തൊക്കെ കാര്യത്തിന് ചിലവാക്കുന്നു. ഞാൻ ആരും എഴുതുന്നില്ല എന്നല്ല, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോന്നും I am blessed എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. നമ്മൾ എഴുതുമ്പോൾ നമുക്ക് അത്ര വലിയ ഫീലിംഗ് കിട്ടില്ല, പക്ഷേ അതൊരു ഫൈവ് ടൈംസ് ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കുക, I am blessed, I am blessed. നമുക്ക് ആ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് കിട്ടും. I am protected അതുപോലെ തന്നെയാണ്. ആ ഒരു ഒരു എന്താ പറയുക, നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ I am protected, okay എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് മാൻ ഹോൾഡിങ് കോയിനകത്ത് എനിക്ക് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. എനിക്കറിയില്ല, ഇപ്പോൾ ഇപ്പോൾ റാൻഡംലി എനിക്ക് അദ്ദേഹത്തിൻ്റെ എനർജിയാണ് ഫീൽ ചെയ്തത്.
Definitely നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആർക്കേഞ്ചൽ മൈക്കിളിനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. എവിടെയെങ്കിലും പോകുമ്പോഴായിരുന്നും ട്രാവൽ ചെയ്യുമ്പോഴും എല്ലാ എല്ലായ്പ്പോഴും അദ്ദേഹത്തിനെ വിളിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ ഒരുപാട് ബ്ലെസ്ഡ് ആണ് guys. Thank you so much. എനിക്ക് ഒരുപാട് സന്തോഷം നിങ്ങൾ ഓരോരുത്തരും കണക്ട് ചെയ്യുന്നതിൽ. Nature sign, be receptive to the subtle message from nature as you go about your day. Nature talks to us continuously. We we need only open our hearts and mind. ചില ആൾക്കാർക്ക് ബട്ടർഫ്ലൈസ് ഭയങ്കര സിഗ്നിഫിക്കന്റ് ആയിരിക്കും, എസ്പെഷ്യലി ബ്ലൂ ബട്ടർഫ്ലൈ. നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര റെയറായിട്ട് കാണുന്ന ബട്ടർഫ്ലൈ ആണ് ബ്ലൂ. ഔൾ നിങ്ങൾക്ക് സിഗ്നിഫിക്കന്റ് ആയിരിക്കും. ഔൾ നിങ്ങളുടെ manifestation വരുന്നതിന് മുന്നേ നിങ്ങൾ കാണുന്ന കൂടുതലായിട്ട് കാണുന്ന സൈൻസ് ഇതൊക്കെയാണ്. ഗൈസ് ഗ്രേറ്റ്. ഒരുപാട് നല്ല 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 എന്താ പറയുക, കൺഫർമേഷൻസ് ആണ് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിലുള്ളത്. I am really grateful. എനിക്ക് നിങ്ങളുടെ എനർജീസ് റീഡ് ചെയ്യാൻ പറ്റുന്നു. Thank you so much guys. Thank you to your spirit guides as well. കാരണം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സും കൂടെ ചേർന്നിട്ടാണ് എനിക്ക് ഈ ഗൈഡൻസ് ഒക്കെ തരുന്നത്. അപ്പം ഞാൻ നിങ്ങളുടെ എന്റെ സ്പിരിറ്റ് ഗൈഡ്സിനോട് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനോടൊക്കെ thank you പറയുന്നു, നിങ്ങളുടെ ഇത്രയും സൂപ്പർ എനർജി റീഡ് ചെയ്യാനുള്ള അവസരം തന്നതിൽ. Lots of love and light. Take care. Bye. Good night.